എൻ്റെ പേര് ബിജു എന്നാണ്. ഞാൻ മുണ്ടക്കയത്ത് വണ്ടമ്പാലാണ് താമസിക്കുന്നത്. ഞാൻ ഒരു 2013 വരെ ആൽക്കഹോളിക്കായിരുന്നു. ആൽക്കഹോളിക് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? ഷിവർ ചെയ്യുന്ന അവസ്ഥയിൽ, ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ, ശരിക്കും ആൽക്കഹോളിക്കിന് അടിമയായി പോയൊരു അവസ്ഥ, അല്ലെങ്കിൽ ജീവൻ നശിച്ചു പോയി എന്ന് ഞാൻ കരുതിയിരുന്നൊരു കാലമുണ്ടായിരുന്നു 2013 വരെ. ആ സമയത്ത് ഞാൻ പോലീസ് ഉദ്യോഗസ്ഥനാണ്, ആദ്യം പറഞ്ഞായിരിക്കും. ഞാനിപ്പോൾ പീരുമേട് സ്റ്റേഷനിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ജോലിയെ വരെ ബാധിച്ചു. ആ ജോലിയെ ബാധിച്ച് എന്നെ റിമൂവ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് വരെ ഡിപ്പാർട്ട്മെൻറ്റ് എടുത്തു. കാരണം എന്നെ കൊണ്ട് ജോലി ചെയ്യാൻ പറ്റത്തില്ലാത്ത അവസ്ഥ, ജോലി ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഞാൻ ഏത് ജോലിക്കിട്ടാലും ഒന്നാമത് കൈയുടെ വിറയൽ കാരണം എനിക്കൊന്നും എഴുതാൻ പറ്റത്തില്ല. പോലീസിൽ ഏറ്റവും കൂടുതൽ അത്യാവശ്യം കേസ് എഴുതുന്ന കാര്യങ്ങളാണ്, അത് ചെയ്യാൻ പറ്റത്തില്ല. ഒരു ജോലിക്ക് എനിക്ക് പോകാൻ പറ്റത്തില്ല, സമയത്ത് എത്താൻ പറ്റത്തില്ല. അങ്ങനെയായി പോയേക്കാം എന്ന് ഉള്ള രീതി നിൽക്കുന്നു. ആ ഡിപ്പാർട്ട്മെൻറ്റ് എന്നെ തള്ളിക്കളയാൻ തീരുമാനിച്ചു. ഏകദേശം തീരുമാനിച്ചു. ഒരു കാര്യങ്ങളും എന്നെ അറിയിക്കില്ല. സ്റ്റേറ്റിൽ നടക്കുന്ന ഒരു കാര്യങ്ങൾ ഞാൻ അറിയത്തില്ല, കാരണം അറിയാനുള്ള ബോധം ഉണ്ടായിട്ടുണ്ട് അറിയാനായിട്ട്. അങ്ങനെ എന്നെ ഒരു റിജക്റ്റ് ചെയ്തു. ശരിക്കും ഡിപ്പാർട്ട്മെൻറ്റ് കേരള പോലീസിൽ നിന്ന് റിജക്റ്റ് ചെയ്തൊരവസ്ഥ വന്നപ്പോൾ ഞാൻ സ്വയം ഇങ്ങനെ ആലോചിച്ചു, ഇങ്ങനെ പോയാൽ പറ്റില്ല, കുഞ്ഞുങ്ങൾ രണ്ടുപേരും വളർന്നു വരുന്നു, അവർ ഇതിനടിമാകരുതെന്ന് ഞാൻ തന്നെ ആഗ്രഹിക്കുന്നു. ഒരു മദ്യപാനി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല മക്കൾ ഇതിന് കടന്നു വരാനായിട്ട്. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചു. അപ്പോൾ എനിക്കൊരു മാറ്റം വേണ്ടതുണ്ടെങ്കിൽ എനിക്കെൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന ചിന്ത എൻ്റെ മനസ്സിൽ വന്നപ്പോഴാണ് ഞാൻ 2013 സെപ്റ്റംബർ 10-ാം തീയതി കാഞ്ഞിരപ്പള്ളി രൂപ നടത്തുന്ന പെനുവേൽ ഇമ്മാനുവേൽ ധ്യാന കേന്ദ്രമുണ്ട്. അവിടെ മദ്യത്തിനെതിരായിട്ടുള്ള ധ്യാനം നടക്കുന്ന സ്ഥലമാണ്. 10-ാം തീയതി മുതൽ 17-ാം തീയതി വരെ ഞാൻ അവിടെ ആ ധ്യാനത്തിൽ സെപ്റ്റംബർ 10-ാം തീയതി പോയി ജോയിൻ ചെയ്യുന്നു. അതിനുശേഷം നാളെ ഇന്ന് വരെ മദ്യപാനമോ മറ്റുള്ള ദുശ്ശീലങ്ങളോ എന്നിൽ കടന്നു വന്നില്ല. അത് ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചു. ദൈവം ശരി കണക്കിന് പറഞ്ഞാൽ ശരിക്കും ജീവിതത്തിൽ ഒഴിവാകാമെന്ന് ആഗ്രഹിച്ചെങ്കിലും എൻ്റെ ശരീരം അനുവദിക്കാത്തൊരവസ്ഥയായിരുന്നു. കാരണം എഴുതണമെങ്കിൽ കൈ വിറയ്ക്കും. ഒരു അളവൊക്കെ പറഞ്ഞാൽ അറിയാമോ നിങ്ങൾക്ക്? ഏകദേശം ഒരു അരക്കുപ്പി മദ്യം കഴിച്ചാൽ മാത്രമേ എൻ്റെ വിറയൽ നിൽക്കുക. നോർമലി പോകണമെങ്കിൽ എനിക്ക്, അല്ലെങ്കിൽ നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. ഇതൊന്ന് മാറ്റിയെടുക്കാൻ പറ്റുമോ ദൈവമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഒരു ദിവസം ഭരണങ്ങാനം പള്ളിയിൽ പോയി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ധ്യാനം കൂടിയാൽ കൊള്ളാം. അങ്ങനെ ധ്യാനത്തിന് പോകുന്നു. ധ്യാനത്തിൽ കൂടെ ഒരു കർത്താവ് തൊട്ടെന്ന് തന്നെ പറയാം, ദൈവത്തിൻ്റെ തൊട്ട അനുഗ്രഹം കൊണ്ട് മാത്രമേ മദ്യപാനത്തിൽ നിന്ന് ഒരു മടക്കയാത്ര എടുക്കൂ. ഏത് മയക്കുമരുന്നിനും തിരിച്ചു വരാനായിട്ട് ഒരു കർത്താവിൻ്റെ ഒരു സമീപനം നമ്മുടെ കൂടെ ഉണ്ടാവണം. നമ്മൾ യൂത്താണ്, നമുക്ക് ആരോഗ്യമുണ്ട്, നമുക്ക് സമ്പത്തുണ്ട്, നമ്മുടെ മാതാപിതാക്കൾ സമ്പത്തുണ്ട്. ഈ സമയങ്ങളിലൊക്കെ നമുക്ക് കൂട്ടുകാരുണ്ടാകും, പിന്താങ്ങാൻ ആൾക്കാരുണ്ടാകും. നമ്മൾ ചെയ്യുന്ന എല്ലാം ശരിയെന്ന് പറയുന്ന ഒരു സമയമുണ്ടാകും. അപ്പോൾ ഞങ്ങളൊരു റെയ്ഡിന് പോവുകയാണ്. അപ്പോൾ ഒരു ഗ്രൗണ്ടിൽ കേന്ദ്രീകരിച്ച് കഞ്ചാവ് വലിക്കും കൊടുക്കുന്ന സ്ഥലമുണ്ടെന്ന് പറയുന്നു. നിങ്ങളുടെ സമീപപ്രദേശമായിട്ട് പറയുന്നില്ല. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു ചേച്ചിയാണ് ഇൻഫോമർ. അപ്പോൾ ഞാൻ ആ ഒരു കയ്യിലേക്ക് കൊടുത്ത് ഇങ്ങനെ ഒരു തോർത്തൊക്കെ ആ ഗ്രൗണ്ടിൽ കൊണ്ട് വിരിച്ചിട്ട് ചുമ്മാ സാധാരണ കിടക്കുന്ന പോലെ കിടക്കുകയാണ്. അപ്പോൾ പിള്ളേരൊക്കെ അവിടെ ഇവിടെയൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ ഇതിപ്പോൾ ചേച്ചി തന്നെ ഇങ്ങനെ നമ്മൾ ബ്ലൂടൂത്ത് കൂടെ പോയി സംസാരിച്ചിട്ട് ചേച്ചി പറഞ്ഞു, ചേട്ടാ ഇരിക്കുന്ന ഒരു ചുമലുകൊണ്ട് തന്നെ കണ്ടോ? ഞാൻ ഓർത്താൻ കഞ്ചാവ് അടിക്കുന്ന ആളാണ്. ഒരു 10-27ഓളം പിള്ളേരവിടെ വന്നു അന്നേരം.
അപ്പോൾ ആ ചേച്ചി പറഞ്ഞ് 2 പിള്ളേർ ഒഴിച്ച് ബാക്കി 25 പിള്ളേരും കഞ്ചാവ്. അപ്പോൾ ഞാൻ ആദ്യം ഓർത്ത് ഈ 2 പേരെ ഇൻഡിക്കേറ്റ് ചെയ്തപ്പോൾ ഈ 2 പിള്ളേരെ കഞ്ചാവ് വലിക്കുന്നുള്ളൂ എന്നുള്ളൊരു ചിന്താഗതിയിലാണ്. അപ്പോൾ 2 പേരെയാണ് ഞങ്ങൾക്ക് വളരെ എളുപ്പം പിടിക്കാനുണ്ടല്ലോ. ചേച്ചി പറഞ്ഞു ആ 2 പേര് വലിക്കുകയല്ല, ബാക്കി എല്ലാവരും വലിക്കുന്നതാണ്. അത് നമുക്ക് ശരിക്കും ഒരു ഷോക്കായിപ്പോയി. കാരണം നമ്മുടെ സമൂഹം, നമ്മുടെ യൂത്ത് എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളതിനെ പറ്റി ചിന്തയിലേക്ക് വന്നു. യൂത്തിനെ പറയാൻ ഒരുപാട് ന്യായീകരണങ്ങളുണ്ട് അല്ലേ? വീട്ടിൽ നിന്ന് കയറി കിട്ടുന്നില്ല, വീട്ടുകാരെന്നെ നോക്കാൻ സമയമില്ല, അപ്പനമ്മയ്ക്കും പരക്കം പറഞ്ഞ് ചിലർ പറയും അപ്പനമ്മയും ജോലി മാത്രമാണ് വലുത് എന്നോട് എൻ്റെ മകൻ പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഞങ്ങളെ നോക്കാൻ നേരമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഈ മദ്യപാനം നിർത്തിയതിന് ശേഷമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് യൂത്തിൻ്റെ ഒരു എന്ത് ന്യായീകരിച്ചുകൊണ്ട് പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ്. നിങ്ങളൊക്കെ യൂത്ത് ആയതുകൊണ്ട് നിങ്ങൾക്കറിയാം അല്ലേ? നിങ്ങൾ എന്ത് ആരെങ്കിലും നിങ്ങളെ വഴക്ക് പറയാൻ ഇഷ്ടപ്പെടുവോ? ഇഷ്ടപ്പെടത്തില്ല. എന്തുകൊണ്ടാണ് നിങ്ങളെ വഴക്ക് പറയുന്നത് ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പൊ നമ്മുടെ സമൂഹത്തെ ഏറ്റവും കൂടുതൽ മോശമായി ബാധിക്കുന്ന അധ്യാപന രീതിയിൽ പോലും മാറ്റം വരുന്നത് അല്ലേ? പടിയെടുക്കുന്നവർക്കെതിരെ ജയജാക്കി, പടിയെടുക്കുന്ന അധ്യാപകർക്കെതിരെ ജയജാക്കി, അടിക്കണമെന്നില്ല, പടിയെടുത്താൽ. ഞങ്ങൾ തമാശയ്ക്ക് പറയും, ഞാൻ എൻ്റെ മകനെ എൻ്റെ 18 വയസ്സാകുന്ന മുമ്പാണെങ്കിൽ അവനെ തല്ലിയാൽ എന്നാ പറ്റും? ഞാൻ റിമാൻഡാകും. അപ്പം ഞങ്ങൾ പറയും, നമ്മൾ തല്ലല്ലോ, അയൽക്കാരെ കൊണ്ട് തല്ലിച്ചാൽ മതി. ശരി, അണ്ടർ സെക്ഷൻ 323 IPC കൈകൊണ്ടടിച്ചാൽ അല്ലേ, അവന് ജാമ്യം കിട്ടും സ്റ്റേഷനിൽ നിന്ന്. അപ്പനും അമ്മയും മാതാപിതാക്കളോ സഹോദരങ്ങളോ അമ്മാവന്മാരോ ബന്ധുക്കളോ അടിച്ചാൽ അവർ റിമാൻഡിൽ പോകും, അവർക്ക് ജാമ്യം കിട്ടും. നമ്മുടെ നിയമവ്യവസ്ഥ പാശ്ചാത്യ രീതിയെ അനുകരിച്ച് പോകുമ്പോൾ ഈ സമൂഹത്തോടുള്ള ഒരു പ്രതിപത്തിയുള്ള ഒരു സമൂഹം നമുക്കില്ല എന്നുള്ളതാണ് അല്ലേ? നിങ്ങൾ ആരെങ്കിലും നിങ്ങളോടുള്ള ഉത്തരവാദിത്വം, ഇപ്പോൾ ഒരു കൂട്ടുകാരനോട് ഒരു സമൂഹത്തോട് ഉത്തരവാദിത്വം നിറവേറ്റുന്ന ആരെങ്കിലും ഉണ്ടോ? ഒരു ആക്സിഡന്റ് ഉണ്ടായി, നിങ്ങളോട് പോലീസുകാരൻ എന്ന് പറയുകയാണ്, നിങ്ങൾ കണ്ടല്ലേ സാക്ഷിയാകാൻ പറഞ്ഞ നിങ്ങളെല്ലാം എന്നാ പറയും, എനിക്ക് കോടതി പോകാൻ പറ്റത്തില്ല അല്ലേ? സ്വയം ഒളിച്ചോടുന്ന ഒരു സമൂഹമാണ് ഇപ്പോൾ. നിങ്ങളെല്ലാം ഈ വിദേശത്തൊക്കെ പോകാൻ നിൽക്കുന്നവരും പോകുന്നവരും പോയവരും ഒക്കെ ആയിരിക്കാം. നിങ്ങളെല്ലാവരും ഒളിച്ചോടുകയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഇന്ത്യയിൽ അല്ലേ? നിങ്ങളുടെ അഭാവം വളരെ എഫക്റ്റ് ചെയ്യുന്ന ഞങ്ങളെപ്പോലുള്ള ഈ മധ്യവയസ്കരാണ് ഇപ്പം അനുഭവപ്പെടുന്നത്. ഞങ്ങളൊരു ഇച്ചിരി എഴുതി നടക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ ഞങ്ങളെ എടുത്തുകൊണ്ട് നടക്കാനും ഞങ്ങളെ ഒന്ന് പിന്താങ്ങാനും യുവജനമില്ലാത്തൊരവസ്ഥയിലേക്ക് ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളം മാത്രമല്ല, ഇന്ത്യ മൊത്തം പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്കിയാൽ എന്തൊക്കെ നന്നാക്കാൻ പറ്റും? ഒരാളുണ്ടെങ്കിൽ അയാൾ സ്വയം നന്നായി മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ ഒരു പോരാട്ടം തുടങ്ങി വെച്ചാൽ പെട്ടെന്ന് കയറി വരും, കയറി പറ്റാൻ പറ്റുന്ന ഒരു നിങ്ങളെപ്പോലെ തന്നെ ആഗ്രഹിക്കുന്ന ഒരുപാട് യൂത്തുണ്ട്. ഇതിൽ വീണുപോയവരുമുണ്ട് തിരിച്ചു വരാൻ. എങ്ങനെ തിരിച്ചു വരാൻ പറ്റും എന്നറിയാൻ മേലാതിരിക്കുന്നവർ. ഞങ്ങൾ പലപ്പോഴും പോകുന്നുണ്ട്. ഞാൻ കണ്ണനെ ഒക്കെ പോയി പലരുടെ വീടുകളിൽ പോയി കണ്ട് പല കുഞ്ഞുങ്ങളെ കൗൺസിലിങ്ങിന് വേണ്ടവരെ, അവരെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടവരെ, ധ്യാനത്തിന് പോകേണ്ടവരെ അങ്ങനെ മാറ്റി എടുക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ പലരെയും മാറ്റിയിട്ടുമുണ്ട്. അതിൽ ഒത്തിരി പേരുടെ പേര് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം യൂത്താണ്. ഞങ്ങളൊക്കെ പറയാം, കാരണം ഞങ്ങളുടെയൊക്കെ ഒരു കാലഘട്ടം കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്ത് ഞാൻ പറയുന്നത്. ഞാൻ കണ്ണനെയൊക്കെ ശരിക്കും മദ്യത്തിന് അടിമയായിരുന്നു. ഈ കണ്ണനെ തന്നെ ഒരു ദിവസം ഞാൻ കണ്ടുമുട്ടുന്നത് കാരണം സൂയിസൈഡ് ചെയ്യാൻ പോകുന്ന ഒരു ടൈമില്ല, അത്ര ഒരു അവസ്ഥ, മോശമായ ഒരു അവസ്ഥയിൽ എനിക്കാണ് കണ്ണനെ കണ്ടുമുട്ടുന്നത്. കണ്ണനെ കണ്ടുമുട്ടുന്നത് ഞാനൊരു സ്ഥലത്ത് പോവുകയാണ് അച്ഛനുമായി. പോകാൻ നിൽക്കുമ്പോൾ ഞാൻ വഴി മാറി ടൗണിൽ വന്നു പോയി. അപ്പോൾ കണ്ണനെ ബൈ ചാൻസ് കണ്ടുവന്നതാണ്. ഞങ്ങളുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ ദൈവം ആ സമയത്തോടെ എത്തിക്കുന്നതാണ്, അല്ലെ കണ്ണനില്ല.
ഞാൻ പറഞ്ഞു, ഇതുപോലെ സമൂഹത്തോട് നമുക്കൊരു ഉത്തരവാദിത്വം ഉണ്ടാകണം. ഈ സമൂഹത്തോടുണ്ടാകുന്ന ഉത്തരവാദിത്വം സമൂഹത്തോട് മാത്രമായിരിക്കില്ല, കുടുംബത്തോടുണ്ടാകും, മാതാപിതാക്കളോടുണ്ടാകും, സഹോദരങ്ങളുണ്ടാവാം, അവരോടുണ്ടാകും. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റും, നമ്മളെ നിയന്ത്രിക്കാൻ അവർക്ക് പറ്റും. സമൂഹം നിങ്ങൾക്കെതിരെ വില ചൂണ്ടുന്നുണ്ടെങ്കിൽ അതെൻ്റെ തെറ്റാണോ എന്ന് ചിന്തിക്കാനുള്ള ഒരു സാമാന്യ ബോധം നിങ്ങൾക്കുണ്ടാകണം. നിയമവ്യവസ്ഥയെ അനുസരിക്കുന്ന പിന്താങ്ങുന്ന ഒരു സമൂഹമാണ് ആദ്യം ഉണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന ഒരു സമൂഹം വന്നാൽ ഈ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിഷ്പ്രയാസം. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പോലീസ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് 25 വർഷത്തിൻ്റെ സർവീസ് വെച്ചുകൊണ്ട് ഞാൻ പറയുന്നത്, ഒറ്റ വർഷം കൊണ്ട് ഈ ലഹരി ഇവിടെ ഇല്ലാതാക്കാൻ പറ്റും, വിൽപ്പനയും എല്ലാം. ഇതിന് വേറെ ആരും മുന്നിട്ടിറങ്ങുകയില്ല. മുന്നിട്ടിറങ്ങാൻ സമൂഹത്തിനും പറ്റില്ല, രാഷ്ട്രീയക്കാർക്കും പറ്റില്ല. അത് പറയാൻ വിലക്കുകളുള്ളതുകൊണ്ട് പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെയൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, പത്രം വായിക്കുന്നതാണ്. ഏത് കേസ് പിടിച്ചാലും നിങ്ങൾ എടുത്ത് നോക്കിയാൽ അറിയാം ആരൊക്കെ ആയിരിക്കും ഇതിൽ പ്രതികൾ. ഒരു പത്രം വായിക്കുമ്പോൾ അറിയാം അത് അവിടുത്തെ ആരൊക്കെ ആയിരിക്കും ആ പ്രതികളെന്ന്. അപ്പോൾ അത് നമുക്ക് ചിന്തിക്കാം. നമ്മുടെയൊക്കെ ഒരു ധാരണയുണ്ട് മദ്യത്തിനോ മയക്കുമരുന്നോ അടിമപ്പെട്ടു പോയാൽ തിരിച്ചു വരാൻ പറ്റുകയില്ല എന്നൊരു ഇത് ഒരിക്കലുമില്ല. അതിന് ജീവിക്കുന്ന തെളിവുകളാണ് ഞാൻ കണ്ണനെ ഇങ്ങനെ ആയിരക്കണക്കിന് ആൾക്കാരെ ഞങ്ങൾ തന്നെ ഇതിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. നൂറുകണക്കിന് പേരെ എനിക്ക് 280ഓളം പേരെ ഞാൻ തന്നെ മദ്യപാനത്തിന് മാറ്റിയിട്ടുണ്ട്. ഈ എൻ്റെ ഇത്രയും ഈ ഞാൻ മദ്യപാനം നിർത്തിയതിന് ശേഷമുള്ള കഴിഞ്ഞ മാസം തന്നെ ഒരു ലാസ്റ്റ് പോയേക്കുന്ന ഷിജു എന്ന് പറഞ്ഞ നമ്മുടെ ഈ കോസ താമസിക്കുന്ന മറ്റേ വഴിയിലായിരുന്നു 26 മണിക്കൂർ. എപ്പോഴും നമ്മൾ ചെന്നാൽ റോഡിൽ ആ മീൻകടയുടെ അവിടെ കാണും. എപ്പോഴും ഒരു ഒന്നെങ്കിൽ അവിടെ ഇരിക്കുമായിരിക്കും, ചിലപ്പോൾ അവിടെ കിടക്കുമായിരിക്കും. വൈഫുകൾ ഇസ്രായേലിലാണ്, മക്കൾ രണ്ടുപേരെ ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കുകയാണ്. കാരണം ഇവിടെ ഇവരുടെ കൂടെ വിടാൻ പറ്റത്തില്ല. അത്ര മോശമായ അവസ്ഥ നിൽക്കുന്ന ഒരാളെയാണ് ഇപ്പോൾ കൊണ്ടുപോയി മാറ്റിയത്. നിന്റെ കൂടെ വരായിരുന്നു, എനിക്ക് അങ്ങോട്ട് പോകാൻ സമയം കിട്ടാതെ തന്നെയാണ്, അല്ലെങ്കിൽ കൊണ്ടുവന്നേനെ അയാളെ. അപ്പം ഇത് നിങ്ങൾക്കൊക്കെ ഒരു പാഠമായിരിക്കണം. നിങ്ങൾ വേണ്ട എന്ന് വെച്ചാൽ നോ അല്ലേ? പല കാര്യങ്ങൾക്കും നോ വേണ്ട, പ്രത്യേകിച്ച് നിങ്ങൾ സ്ത്രീകളോട് പറഞ്ഞില്ലേ അല്ലേ? നോ, ഈ കാര്യത്തിൽ നോ എന്ന് പറയാൻ നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. യുവജനം ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അതിനുവേണ്ട എല്ലാ സപ്പോർട്ടുകളും വ്യക്തിപരമായിട്ട് എൻ്റെയും നമ്മുടെ കാഞ്ഞിരപ്പള്ളി രൂപതയിൽ വളരെ പ്രവർത്തനങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ദൈവസന്ധ്യ പ്രവർത്തനം ഇപ്പോൾ ഇച്ചിരി അത് ഷാർപ്പാക്കുന്നുണ്ട്. അച്ഛൻ മിക്കവാറും അതിൻ്റെ മാത്രം ഒരു ചാർജിലേക്ക് വരും വരുന്നുണ്ട് അച്ഛൻ എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അങ്ങനെ അച്ഛൻ ഇതിനകത്ത് കൂടുതലായിട്ടുണ്ടാകും. അതിനകത്തൊരു അച്ഛന് ശരിക്കും അതിനകത്തൊരു താല്പര്യമുള്ള ആളായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. സുല്ലച്ഛനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ SCM-ലൊക്കെ ഒരുപാട് മീറ്റിങ്ങിൽ ഞാൻ പോയിട്ടുണ്ട്. വൈദികരുടെ ധ്യാനത്തിൻ ക്ലാസ്സിലൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട് പല കാര്യങ്ങൾക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ആശംസകളും നേരുന്നു. എനിക്കൊന്നും
നമ്മുടെ ചുറ്റും ഒരുപാട് കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ ഉപയോഗിക്കുന്ന പലരെയും നമുക്ക് കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. ചിലരെ നമുക്ക് ഇപ്പം മദ്യപിക്കുന്നവരാണെങ്കിൽ അവരെ നമുക്ക് അവരുടെ ഒരു അപ്പിയറൻസ് കൊണ്ട് നമുക്ക് മനസ്സിലാകാൻ സാധിക്കും. പക്ഷെ ലഹരി ഉപയോഗിക്കുന്നവരെ പെട്ടെന്ന് അങ്ങനെ മനസ്സിലാകാൻ സാധിക്കത്തില്ല. അപ്പം എങ്ങനെയായിരിക്കും നമുക്ക് അങ്ങനെയുള്ളവരെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത്?
ഈ ലഹരി ഉപയോഗിക്കുന്നവരെ നമുക്ക് എപ്പോഴും പെട്ടെന്ന് മനസ്സിലാക്കത്തില്ല. മദ്യപാനികളെ പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. പൂസായിട്ട് ജീവിക്കുന്ന ആയിരിക്കും. അവന് ഷുഗർ താന്നു പോയാലും അതേ അവസ്ഥ തന്നെയാണ് അല്ലേ? ശരിക്കും പറ്റിയാലും BP താന്നു പോകുന്നവർക്കും അതേ അവസ്ഥയായിരിക്കും. ഇവൻ്റെ കണ്ണുകൾ കൂടെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും, പ്രവൃത്തികളിലൂടെ തിരിച്ചറിയാൻ പറ്റും. രാസലഹരി ഉപയോഗിക്കുന്നവർക്ക് പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ അവർ ഏത് ഫീലിംഗാണ് അവർക്കുള്ളത്, ഏത് ഫീലിങ്ങിലാണെങ്കിലും ആ ഫീലിംഗ് ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്തിരിക്കും. സന്തോഷത്തിലാണെങ്കിൽ ആ പൊട്ടിച്ചിരിക്കാൻ പോലും ഏത് സമൂഹത്തിന് മുമ്പിൽ മടിക്കുക, നാണിക്കുകയില്ല. ദേഷ്യമാണെങ്കിൽ അത് ഭയങ്കരമായിട്ട് പ്രകടിപ്പിക്കും. പിന്നെ അവനുള്ള ഏത് വികാരമാണെങ്കിലും അത് അവനവിടെ പ്രകടിപ്പിച്ചിരിക്കും. MDMA പോലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ. കഞ്ചാവ് എന്ന് പറയുന്നത് പല ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞങ്ങൾ ഇന്നിപ്പോൾ നമ്മുടെ തൊട്ടടുത്തൊരു കോളേജിൽ, മേടിക്കണ്ട മെഡിക്കൽ കോളേജല്ല, അതിനൊട്ടപ്പുറത്തുള്ള ഒരു കോളേജിലെ 23 കുട്ടികളെ ഇന്നലെ രാത്രി പിടിച്ചിട്ടുണ്ടായിരുന്നു. വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു, വണ്ടിപ്പെരിയാർ സ്റ്റേഷനിൽ പിടിച്ചു നിർത്തി. 23 പേരും കഞ്ചാവ് വലിക്കുന്നവരാണ്. അവരുടെ വീഡിയോ പരിശോധിച്ചപ്പോൾ വളരെ മോശമായ വീഡിയോകളാണ് കിട്ടിയത്. അതിനകത്ത് സ്ത്രീ ലേഡീസ് ഉണ്ടെന്ന് കേട്ടോ, അതുകൂടി ഒരു ഭയങ്കര സങ്കടകരമായ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കുഞ്ഞുങ്ങളെ തിരിച്ചറിയണമെങ്കിൽ അവനെ നിരീക്ഷിക്കാന്ന് മാത്രമേ ഉള്ളൂ. അത് ഏറ്റവും കൂടുതൽ നോക്കേണ്ട മാതാപിതാക്കളാണ്. അമ്മമാർക്കാണ് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യമുള്ള മക്കളായിട്ട് അല്ലേ? ബാഗ് പരിശോധിക്കണം. ബാഗ് പരിശോധിക്കാതിരിക്കും. അത് നിങ്ങളുടെ ബാഗാണെങ്കിലും നിങ്ങൾ എന്തെങ്കിലും, പ്രത്യേകിച്ച് നിങ്ങളുടെ ഫോണിൽ ലോക്കുണ്ടോ?
എല്ലാവരുടെ ഫോണും ലോക്ക് ഉപയോഗിക്കും.
ലോക്കുണ്ടോ? ലോക്കുണ്ടെങ്കിൽ നിങ്ങൾ എന്തോ മറയ്ക്കുന്നുണ്ടെന്നല്ലേ സത്യമല്ലേ? മാതാപിതാക്കൾ നിങ്ങൾ വേണമെങ്കിൽ മറയ്ക്കുന്നു, അതാണ് ലോക്ക്. അല്ലെങ്കിൽ നിങ്ങൾ ലോക്കുണ്ട കാര്യമില്ല. അപ്പം എൻ്റെ മക്കൾ ലോക്കിട്ടപ്പോൾ ഞാൻ പറഞ്ഞു ലോക്കിട്ടാണ് ഫോൺ തരികയായിരുന്നു. കാരണം എപ്പോഴാണെങ്കിലും എനിക്ക് ഇവരുടെ ഇത് പരിശോധിക്കണം. കാരണം ഞാനിത് കണ്ടു വരുന്ന അല്ലേ? ഒരു ദിവസം ഒരു 3 കുട്ടികളെങ്കിലും കാണുന്ന ഒരാളായതുകൊണ്ട് തന്നെ എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലോക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഫോൺ അന്നേരം മേടിക്കുന്നു. അപ്പം അതുകൊണ്ട് അവന്മാർ മേടിച്ചിട്ടായാലും ലോക്കിടാം. അവർക്ക് മറക്കാൻ എന്തെങ്കിലും കാണുന്നത് ഡിലീറ്റ് ചെയ്തായിരിക്കും വരുന്നത്, അങ്ങനെ വരാമല്ലോ. എങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ ഫോൺ ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാതാപിതാക്കളിൽ നിന്നും സമൂഹത്തിൽ നിന്നും എന്തോ മറയ്ക്കാനുണ്ടെന്നുള്ളതിന് മീനിങ്. അപ്പം നിങ്ങൾ സ്വയം ഒന്ന് വിശകലനം ചെയ്ത് നോക്കുക, ഞാൻ ഈ ചെയ്യുന്നത് ശരിയാണോ? ഒരു തരത്തിലും മറ്റൊരു തരത്തിലും ലഹരികളാണ് എല്ലാം അല്ലേ? ഈ കഴിക്കുന്ന ലഹരിയോ വലിക്കുന്ന ലഹരിയോ കുടിക്കുന്ന ലഹരിയോ മാത്രമല്ല ലഹരി എന്ന് പറഞ്ഞത്. നമ്മൾ ഭക്തി പള്ളി പോകുന്നു, അതുപോലെ ഒരു ലഹരിയാണ് ഭക്തി, ഒരു ലഹരിയാണ് അല്ലേ? ശരിക്കും ഞങ്ങളൊക്കെ ഇപ്പൊ അതാ ആസ്വദിക്കും അല്ലേ? ഒരു മദ്യപാനായതുകൊണ്ട് സന്തോഷിക്കുന്ന ഒരാളാണ് കേട്ടോ. ഒരു മദ്യപനായതുകൊണ്ടാണ് എനിക്ക് കർത്താവിനെ അറിയാൻ പറ്റുന്നത്. ആ ഒരു ഫീലിംഗ് ഉണ്ട്. കാരണം ശരിക്കും അല്ലെങ്കിൽ സാധാരണ ക്രിസ്ത്യാനിയെ പോലെ ഞാൻ പോകുന്നു, കുമ്പസാരിക്കുന്നു, കുർബാനയെ കൊള്ളുന്നു, പോകുന്ന വഴിക്ക് രണ്ടെണ്ണം അടിക്കുന്നു, ഇറച്ചി മേടിച്ച് വീട്ടിൽ പോലെ കറി വെക്കുന്നു, ഉറങ്ങുന്നു, ഇത് തന്നെയായിരുന്നു. അതല്ല ഇപ്പൊ അതിനപ്പുറത്തോട്ടൊരു ബന്ധം ഇഷ്ടമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നു. അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഈ മദ്യപാനം എന്നെ സഹായിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾ മദ്യപിക്കാനുള്ള ഒരു ആഹ്വാനമല്ല ഇത് കേട്ടോ. എനിക്ക് കർത്താവിനെ അറിയാൻ വേണ്ടി ഞാൻ മദ്യപിക്കാൻ പോകാണെന്ന് എല്ലാവരും പറയരുത്. മദ്യപാനവും മയക്കുമരുന്നും എല്ലാം ദൂഷ്യവശങ്ങൾ തന്നെയാണ്. ശരീരത്തിനും സമൂഹത്തിനും ദൂഷ്യമാണ്. ഈ മയക്കുമരുന്ന് തിരിച്ചറിയാൻ പറ്റുകയില്ല ഒരാളെ പെട്ടെന്ന് കണ്ടാൽ. പക്ഷെ അവനെ നിരീക്ഷിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും മയക്കുമരുന്നാണോ അല്ലയോ. ഒരു സമയം പരിധി കിട്ടിയില്ലെങ്കിൽ ഭയങ്കര എഫക്റ്റീവാണ്. പ്രത്യേകിച്ച് 2 ദിവസം വലിച്ച കഞ്ചാവ്, MDMA ഒക്കെ ആണെങ്കിൽ 2 പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി. രണ്ടാമത്തെ പ്രാവശ്യം ഉപയോഗിച്ച് പിന്നെ മൂന്നാമത് കിട്ടിയില്ലെങ്കിൽ അവന് വയലൻ്റാണ്.
പിന്നെ
ഒരു കോൺക്രീറ്റ് വീട് ഇന്നലെ മിനിഞ്ഞാന്ന് പറഞ്ഞ് ഇടിച്ചതായിരുന്നു ലാൻഡ്. സ്വന്തം വീടാ, കാരണം നാട്ടുകാരനൊന്നുമല്ല. അവന് തോന്നുവാണ് ഇത് പൊളിച്ചങ്ങ് പണിതേക്കാം. അവന് ചേട്ടൻ പണിതാണ്. അവൻ അനിയന് തോന്നി അഞ്ചാം ദിവസം ഇതങ്ങ് പൊളിച്ചേക്കാം. അങ്ങനെ നാട്ടുകാർ വിളിച്ച് പറഞ്ഞു പോയി പിടിച്ചോണ്ട് റിമാൻഡ് ചെയ്തു. ഇതൊക്കെ കിടക്കുന്നൊക്കെ അവസ്ഥ അതിൻ്റെ അപ്പുറത്തെ അവസ്ഥയിലേക്ക് അവർ തിരിച്ചു വരുന്നു. ഇത് എന്നാൽ പിടിക്കുന്നതിനെ ഏതെങ്കിലും ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടാക്കിയിട്ട് അങ്ങനെ ഒരു സെറ്റപ്പ് നമുക്കിവിടെ ഇല്ലാത്തതുകൊണ്ട് ആഗ്രഹിക്കാൻ പോലും പറ്റത്തില്ല. കാരണം അത്രയുള്ള ചിലവുള്ള കാര്യങ്ങളല്ല. ഇനിയിപ്പോഴെങ്കിലും ഉണ്ടാകും.
ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് അറിയില്ല അവർ ലഹരിക്ക് അടിമപ്പെട്ടു എന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാകണമെന്നില്ല. അപ്പം എപ്പോഴായിരിക്കണം ഒരാൾ താൻ ലഹരിക്ക് അടിമപ്പെട്ടു, ഇനി എനിക്ക് ഈ ലഹരി ഇല്ലാതെ മുന്നോട്ട് ജീവിക്കാൻ സാധിക്കുകയില്ല എന്നൊരു തിരിച്ചറിവ് അവർക്ക് ഉണ്ടാവുമല്ലോ. ആ ഒരു സിറ്റുവേഷൻ സാറിന് എങ്ങനെ ഫീൽ ചെയ്തായിരുന്നു?
ലഹരി ഇല്ലാതെ ജീവിക്കാൻ പറ്റുകയില്ല എന്നൊരവസ്ഥ ലഹരി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്കുണ്ടാകും. കാരണം ഞാൻ പറഞ്ഞു നേരത്തെ, ആദ്യം തന്നെ തുടക്കത്തിൽ പറഞ്ഞു, എൻ്റെ മദ്യപാനത്തിൽ എനിക്കൊരു പേന എടുത്ത് എഴുതണമെങ്കിൽ ഒരു 200 മില്ലിക്ക് മേളിൽ മദ്യം കഴിക്കേണ്ടി വരും. അത് കഴിഞ്ഞൊരു 15 മിനിറ്റ് ശേഷം എനിക്കൊരു നോർമൽ സ്റ്റേറ്റിലേക്ക് ഞാൻ വരുവുള്ളായിരുന്നു. അതുപോലെ ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് ചെറിയ ഇറക്കമായിരുന്നു. എനിക്ക് ഇറക്കം ഇറങ്ങി വരാൻ പറ്റത്തില്ല, കാലൊക്കെ വിറയ്ക്കുന്നതിന് തോന്നുന്നു, നമുക്ക് തന്നെ തോന്നുന്നു വീണ് പോകുന്നുണ്ട്. അത് നമ്മൾ അഡിക്ഷനാണ്. അതാണ് ഏറ്റവും കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്ക് വരുന്നത്. കഴിഞ്ഞ തിരുവനന്തപുരത്തുണ്ടായ ആ ഒരു ദുരന്തം ഉണ്ടല്ലോ, അത് ഇതുപോലെ തന്നെ ഇത് കഴിക്കാൻ പറ്റാതെ വന്നപ്പോൾ റിയാക്ട് ചെയ്യുന്നു. പിന്നെ പണമില്ലാതെ വരുമ്പോൾ ആരെയും കൊല്ലാനാണെങ്കിലും മടിക്കുകയില്ലാത്തൊരവസ്ഥ. അപ്പോഴത്തെ ഈ ഒരു കാര്യം അവന് നേടണം. അതാണ്. പിന്നെ കുടുംബത്തെ ഭയങ്കരമായിട്ട് തകർക്കും കേട്ടോ. കുടുംബജീവിതം തകർക്കെന്ന് പറഞ്ഞാൽ ഈ ജീവിത പങ്കാളി ഒരിക്കലും ഇത് അംഗീകരിക്കില്ല, കുഞ്ഞുങ്ങളും അംഗീകരിക്കില്ല. കുഞ്ഞുങ്ങൾക്ക് പലയിടത്തും തല താഴ്ത്തി നിൽക്കേണ്ടി വരും. നമ്മൾ തന്നെ ചിന്തിച്ചാൽ നമ്മുടെ മാതാപിതാക്കൾ ആരെങ്കിലും ആൽക്കഹോളിക്കായിട്ട് വഴി കിടക്കുന്ന ഒരു അവസ്ഥ നമുക്ക് സമൂഹത്തിൽ എന്തായിരിക്കും വില, നമുക്ക് എന്തായിരിക്കും വില എന്ന്. ഇപ്പം ഞാൻ പറയാം, ഞാൻ വഴി കിടന്നിട്ടില്ല എങ്കിൽ പോലും നല്ല മദ്യപാനമായിരുന്നു. കുഞ്ഞുങ്ങളൊക്കെ വളർന്നു വരുന്നത് ഒരുമാതിരി പ്രായമായപ്പോൾ തന്നെ ഞാൻ നിർത്തിയത് കൊണ്ട് അമ്മമാർക്ക് അത് നാണക്കേട് അനുഭവിക്കേണ്ടി വന്നില്ല. എങ്കിൽ പോലും അറിയാം, എനിക്ക് തന്നെ പിന്നെ തോന്നിയിട്ടുണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ മദ്യപിച്ച് പോവുകയായിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾ തല താഴ്ത്തി നിൽക്കേണ്ടി വന്നു മറ്റുള്ളവരുടെ മുമ്പിൽ അല്ലേ. നമ്മൾ പലരെയും വിളിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾ സ്റ്റേറ്റിൽ കൂടെ വരും, കുഞ്ഞു കുഞ്ഞുങ്ങൾ കാറിക്കൊണ്ട് വരും, അപ്പായൊന്നും ചെയ്യില്ലേ, അച്ഛനൊന്നും ചെയ്യില്ലേ എന്നൊക്കെ പറഞ്ഞു. അത് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു വേദന ഉണ്ടാകുന്നു. പുറകോട്ട് ഞാൻ ചിന്തിക്കും, ഒരു പരിധി വരെ ഞാനും അങ്ങനെ പോകേണ്ടിരുന്ന ആളല്ലേ എന്ന് ചിന്തിക്കും. അപ്പൊ അതിന് സമൂഹത്തിന് ശരിക്കും ഒരു ബോധവൽക്കരണം ഇല്ലായ്മ തന്നെയാണ് ഈ ലഹരിയുടെ കടന്നുകയറ്റം. എന്തും ചെയ്യാനൊരു ധൈര്യത്തിന് വേണ്ടിയാണ് ഇന്നത്തെ തലമുറ ലഹരി ഉപയോഗിക്കുന്നത്. എന്തും ചെയ്യാനൊരു ധൈര്യം, അതിനുവേണ്ടി മാത്രം മറ പിടിക്കുന്ന ഒരു കൂട്ടുപിടിക്കുന്ന ഒരു അവസ്ഥ മാത്രമേ ഉള്ളൂ ഈ മയക്കുമരുന്നുകൾ. ഇവർക്കൊന്നും മയക്കുമരുന്ന് ഉപയോഗിക്കണമെന്നോ ലഹരിയിൽ ആകണമെന്നോ ആഗ്രഹമില്ല. പക്ഷെ ചെയ്യാനോ പറയാനോ ഉള്ള ധൈര്യത്തിന് വേണ്ടി. കാരണം ഇപ്പോഴത്തെ ആരെയും ഫേസ് ചെയ്യുന്നില്ലല്ലോ. സൂര്യപ്രകാശം കാണുന്ന കുഞ്ഞുങ്ങൾ വളരെ കുറവല്ലേ അല്ലെ, എല്ലാം ലൈറ്റിന്റെ വെട്ടം മാത്രമേ കാണുന്നു. അതുകൊണ്ട് തന്നെ ചെയ്യാനുള്ള അല്ല പറയാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അതൊന്ന് കൂട്ടുപിടിക്കുക, അതാണ് ലഹരി. ആ ലഹരി പിന്നെ അവനെ അഡിക്ഷനായി കൊണ്ടുവരും. ഇത് സംഭവിക്കുന്നു. പല വീടുകളിലെ തകർച്ചയുടെ കാരണം ലഹരിയാണെന്ന് പറയുമെങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ ലഹരിക്ക് തേടി പോകുന്ന കുഞ്ഞുങ്ങൾ സാഹചര്യം കൂടി മനസ്സിലാക്കും. അത് ചിലപ്പോൾ മാതാപിതാക്കളുടെ കുഴപ്പം കൊണ്ടായിരിക്കാം. മാതാപിതാക്കൾ തമ്മിലുള്ള വഴക്കുള്ള വീടുകളിലൊക്കെ കൊണ്ടുപോയി കുഞ്ഞുങ്ങൾ ഇങ്ങനെ പോകാറുണ്ട്. എന്നാൽ പോലും അത് പലരെയും കണ്ടിട്ടുണ്ട് അങ്ങനെ പോകാത്ത കുഞ്ഞുങ്ങൾ. ഒരു പോകുന്ന 10 പേരുണ്ട്, ബാക്കി 90 പേരും പോകാത്തവരെ. ഈ 90 പേരും ആരും കാണുന്നില്ല, ഈ പോയ 10 പേരെ കാണുന്നുള്ളൂ. ഇവരെ തിരിച്ചു കൊണ്ടുപോകാൻ ആരും ശ്രമിക്കാറില്ല. ഇപ്പോൾ ഞാൻ ഡിപ്പാർട്ട്മെന്റിൽ എനിക്ക് ഒരു കൗൺസിലിംഗ് വരുമോ അല്ലെങ്കിൽ എന്നെ കാര്യങ്ങൾ ചോദിക്കാൻ ആരും ചെയ്തില്ല. നേരെ മറിച്ച് ഞാനത് നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എന്നെ കൊണ്ട് ഒരു കാര്യം ചെയ്യിക്കത്തില്ലാത്ത പ്രത്യേകിച്ച് കാര്യങ്ങൾ തീരുമാനിക്കേണ്ട അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. ആ പോലീസിന്റെ കാര്യങ്ങൾ ഞാൻ തീരുമാനിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അത് മാറ്റങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. തിരിച്ചു വരവ് ഭയങ്കരമായിരിക്കും. ആദ്യം നഷ്ടപ്പെട്ടു പോയതുപോലെ ജീവിതം തിരിച്ചു പിടിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം, അതിപ്പോൾ അനുഭവിക്കുന്നുണ്ട്.